ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തുണി മടക്കി വെക്കുമ്പോൾ വർത്തമാനം പറയാമെന്ന് വെച്ച്, തണുപ്പത്ത് തുണി മടക്കി വെക്കൽ ഒരു ഡബിൾ പണിയാന്ന് പറയാ. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ഭയങ്കര ചൂട് പിടിച്ച ചർച്ചയല്ലേ നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ഇപ്പം എല്ലാവർക്കും അവരവരെ അവരവരതായ അഭിപ്രായം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ പറഞ്ഞുകൂടാന്ന് ഇല്ലതൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ? നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് നമ്മൾ നമ്മളതായ മനസ്സിൽ മനസ്സിൽ നിന്നുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് കേസ് കൊടുക്കാനൊക്കെ പറ്റും തോന്നുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഡ്രസ്സ് എങ്ങനെ തന്നെ ഇടണം എന്നുള്ളത് പിന്നെ ഓരോരോ ആൾക്കാരെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനും അതന്നെ പറയുന്നത്. ഓരോരാൾക്കും എങ്ങനത്തെ ഡ്രസ്സ് ഇടണമെന്നാ ഇല്ലെന്നില്ല അവരവരെ ഇഷ്ടമാണല്ലേ. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഇഷ്ടം എനിക്ക് പറയാമല്ലോ, വേറെ ആളത് പറയാൻ പറ്റൂല എന്നില്ലല്ലോ. എൻ്റെ ഇഷ്ടം എനിക്ക് പറയാം. അപ്പം ഞാനത് പറയുമ്പോൾ എനിക്ക് കമൻ്റ് ഇടുന്നവർ അവരവരെ ഇഷ്ടം കൂടി പറയും അല്ലേ. കാരണം നമുക്കൊന്നുമില്ല, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങളെല്ലാം പറയുന്നു, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ കേൾക്കുന്നു, ന്യൂസ് കേൾക്കുന്നു, അപ്പോൾ നമുക്ക് പറയാമല്ലോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനെപ്പോഴും എത്ര കയറിയ കഴുത്തിടാൻ പറ്റുമോ അത്രയാണ് എനിക്ക് കംഫർട്ടബിൾ കേട്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എനിക്കിങ്ങനെ നല്ല ഡീപ്പിനൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിട്ടാൽ ഭംഗിയില്ല, അതുകൊണ്ട് ഞാൻ ഇടാത്തത്. എനിക്ക് ഭംഗിയുണ്ടെങ്കിൽ ഞാൻ നല്ല ഡീപ്പിനൊക്കെ ഇടും. ഡീപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും കാണിച്ചുകൊണ്ടുള്ള ഡീ ഡീപ്പ് നെക്കല്ല, കാണിക്കാത്ത നമുക്ക് ഡീപ്പ് നെക്ക് ഇടാം, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അപ്പോൾ മുന്നിൽ ഇവിടെയല്ല, എനിക്ക് ഇവിടെയാണ് ഡീപ്പ് നെക്കിന് ഇട്ടാൽ ഭംഗിയില്ല, അത് പുറകിൽ ഡീപ്പ് നെക്ക് ഇടും. അപ്പോൾ ഞാൻ വിചാരിക്കുക നമ്മൾ സാധാരണക്കാരാണ്, സെലിബ്രിറ്റി ഒന്നല്ല. അപ്പോൾ എന്നിട്ടും കൂടി പിന്നെ ആൾക്കാർ പറഞ്ഞ വേർഡില്ലേ, എന്താ ആ പറഞ്ഞ വേർഡ് എനിക്ക് സോഷ്യൽ മീഡിയ വഴി പറയാൻ പറ്റില്ല. നമുക്ക് ഏറ്റവും അടുത്ത ആൾക്കാർ അങ്ങനെ പറഞ്ഞത് നമുക്കത്രയും വിശ്വാസമുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കൂലേ. കുറേ മുന്നേ നടന്ന കാര്യം കേട്ടോ, ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലം മുന്നേ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമം തോന്നി. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്ന ആൾ പെണ്ണുങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടവും വിഷമമെല്ലാം തോന്നി. അന്ന് ഞാൻ ഡീപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഡീപ്പിനൊക്കെ ഇടുള്ളൂ കേട്ടോ. അത് അന്ന് പറ്റിയെന്ന് വെച്ചാൽ അന്നേരം ഒരു ഫങ്ഷൻ ഉണ്ടായി. അപ്പോൾ എൻ്റെ ഞങ്ങൾ തന്നെ ഒരു ഫങ്ഷൻ ഉണ്ടായി. അപ്പോൾ അതിന് ഗോൾഡൻ കളർ ബ്ലൗസ് ആണ് വേണ്ടത്. അപ്പം ഞാൻ റെഡിമെയ്ഡ് വാങ്ങി. റെഡിമെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാം ബ്ലൗസ് എന്ന് പറഞ്ഞാൽ മുന്നിലത്തെ കഴുത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഡീപ്പൊന്നുമല്ല, പുറകിലൊരു വല്ലാത്ത ഡീപ്പായിപ്പോയി. അപ്പോൾ അതെനിക്ക് നാട്ടിലേക്ക് പത്ത് ദിവസത്തേക്കാണ് പോകുന്നത്. പിന്നെ അതെനിക്ക് ഞാനൊരുപാട് അതിന് കുഞ്ഞ കയ്യായിരുന്നു. അപ്പോൾ ഞാനതിന് കയ്യൊക്കെ വലുത് ഞാൻ തന്നെ പിടിപ്പിച്ചു. പക്ഷേങ്കിൽ എന്നിട്ട് ആ കയ്യെടുത്തിട്ട് ബാക്കിലിങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടൊക്കെ ഞാനത് കുറക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേങ്കിൽ ഇട്ട് കഴിയുമ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല ബോറ്. പക്ഷെ നമ്മൾ ഇട്ട് നടക്കുകയാക്കുകയും ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിതാവില്ലേ, അന്നേരം അത് കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ ഞാൻ സാരി ഇങ്ങനെ വൺ ലെയർ ഇടുന്നത് ഇങ്ങനെ പിടിച്ചു. പിന്നെ മുടി അഴിച്ചിട്ടപ്പോൾ അതങ്ങനെ കാ അത്രക്ക് ഇങ്ങനെ കുഴിച്ചു നോക്കുകയെന്നറിയില്ലേ, അങ്ങനെയില്ലവർക്ക് അത് കാണൂലു. പക്ഷേങ്കിൽ എന്നിട്ട് പോലും നമുക്ക് അത്രയും ഇഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ സ്നേഹമുള്ള ആൾക്കാർക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണി റോസ് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ ഉദ്ഘാടനത്തിനും അങ്ങനെയെല്ലാം പോകുന്ന ഭയങ്കര സെലിബ്രിറ്റി, ഭയങ്കര സുന്ദരിയാണ്. അന്നേരം പിന്നെ അവരാ പറയുന്നില്ലേര് ഒരതിശയമില്ല. പക്ഷേങ്കിൽ അവർക്ക് അത് മാനസിക വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഞാൻ പറയുന്നത് എങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നടക്കണമെന്നില്ല, വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിലും അത് അവർ കേൾക്കെ അല്ലെങ്കിൽ അവരെ ചെവിയിലെത്തത്തക്ക വിധത്തിൽ പറഞ്ഞ് അവർക്കൊരു മനസ്സിന് വിഷമം ഉണ്ടാക്കാൻ പാടില്ല എന്ന് മാത്രം. അല്ലാണ്ട് ഞാനതിനോട് യോജിക്കുന്നൊന്നുമില്ല, എല്ലാത്തരം വസ്ത്രത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അവരെ ജോലീൻ്റെ ഭാഗമായിട്ടെല്ലാം അവരിടുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ അഭിപ്രായമൊന്നും പറയാൻ നമ്മളാ ഞാൻ ആരുമല്ല. അതുകൊണ്ട് അതൊന്നും അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. ഈ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ ഓർമ്മിച്ച് പറയുന്നത്. അതുമാത്രമല്ല, ഒരുപാട് നാട്ടിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും സുഖം എല്ലാവർക്കും അറിയുമെന്നറിയില്ല, ജീൻസല്ല ജഗീൻസ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സിബും ഇങ്ങനെ ബട്ടണൊന്നല്ലാണ്ട് അരയിൽ എലാസ്റ്റിക്കാണത്. എന്നിട്ട് ജീൻസിൻ്റെ തുണി, അങ്ങനത്തെ പാൻറ്റ്, അതിങ്ങനെ സ്ട്രെച്ചബിളാണ്. നമുക്ക് ഇരിക്കുമ്പോൾ ഒന്നും ബുദ്ധിമുട്ടില്ല, ഇങ്ങനെ ടൈറ്റായി വരില്ല. നമ്മൾ സാധാരണ ജീൻസ് തുണിയിലെ ജീൻസ് ഇടുന്നതിനേക്കാളും എനിക്കതാ കംഫർട്ടബിൾ. അപ്പോൾ ഈ ട്രെയിനിലെല്ലാം നമ്മൾ പോകുമ്പോൾ, ടോയ്ലറ്റിലെല്ലാം പോകുമ്പോൾ, പിന്നെ ബാത്റൂം പോകുമ്പോൾ ടോയ്ലറ്റ് പോകുമ്പോൾ നമ്മൾ താഴെ ഇരുന്ന് താഴെ ഇരിക്കുമ്പോൾ ഈ നമ്മൾ ലൂസിലെ പാൻറ്റില്ലേ, നമ്മളെ പ്ലാസോ ടൈപ്പ് പാൻറ്റിലോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ ഈ അല്ലെങ്കിൽ വൃത്തിയൊന്നും ഉണ്ടാവില്ല ടോയ്ലറ്റ്, ഇങ്ങനെ നിലത്തുനിന്ന് എന്തായാലും നനയും. അപ്പോൾ ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴോട്ടിരിക്കുമ്പോൾ ഈ ഇത് താഴെ കുറച്ച് ടൈറ്റിലല്ലേ നിൽക്കുന്നത്, അങ്ങനത്തെ വേണ്ടതേ, താഴെ ലൂസായി കിടക്കുന്നില്ല. അപ്പോൾ അത് നല്ല കംഫർട്ടബിളാണ്. പിന്നെ ലോങ് ഇടുമ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് മൂത്രമൊഴിക്കാനെല്ലാം ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ ഇരുന്നാലും ഏടിയത് മുട്ടൂല. അപ്പോൾ ഒരു ഷോർട്ട് ടോപ്പും ഒരു ജഗ്ഗീൻസും ഇടുന്നതാണ് നല്ലത്. പക്ഷേങ്കിൽ അതൊക്കെ ഇട്ടിട്ട് കണ്ടാലും ആൾക്കാർ അവർക്കൊക്കെ ഫാഷൻ കയറിപ്പോയി എന്തൊക്കെയോ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല. ഞാൻ എനിക്ക് കംഫർട്ടബിളായ ഡ്രസ്സ് ഇടും. ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. എൻ്റെ ശ്രീയാണ്ടും മക്കളും ഓക്കെ പറയുന്ന ഏത് ഡ്രസ്സും ഞാനിടും. ഓക്കെ, thank you. എല്ലാവരും കമൻ്റ് ഇടണേ.